ജൂതന്മാർക്കെതിരെ ഭീകരാക്രമണത്തിന് പദ്ധതിയിട്ട പാക് ഭീകരൻ അറസ്റ്റിൽ. Shahzeb Jadoon എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഷാസേബ് ഖാനാണ് അറസ്റ്റിലായത്. ഇയാൾ കാനഡയിൽ താമസിച്ചാണ് ആക്രമണത്തിന് പദ്ധതിയിട്ടതെന്ന് US നീതിന്യായ വകുപ്പ് അറിയിച്ചു. ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന്റെ വാർഷിക ദിനമായ ഒക്ടോബർ 7-ന് ന്യൂയോർക്ക് സിറ്റിയിൽ ഭീകരാക്രമണം നടത്താനായിരുന്നു പദ്ധതി. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പേരിൽ ജൂതരെ കൊന്നൊടുക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യമെന്ന് അറ്റോർണി ജനറൽ വ്യക്തമാക്കുന്നു. ബ്രുക്കിനിലെ ജൂത കേന്ദ്രത്തിലെത്തി കൂട്ടവെടിവെപ്പ് നടത്തുകയായിരുന്നു ലക്ഷ്യം. ഗൂഢാലോചനക്കാരെന്ന വ്യാജേനയാണ് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ ഈ വിവരം കണ്ടെത്തിയത്. US Canada അതിർത്തിയിൽ നിന്ന് 19 കിലോമീറ്റർ അകലെയുള്ള ഓർസ്റ്റൗൺ പട്ടണത്തിൽ വെച്ചാണ് ഖാനെ കനേഡിയൻ അധികൃതർ കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ അമേരിക്കയ്ക്ക് കൈമാറാൻ ആവശ്യപ്പെടുമെന്ന് US നീതിന്യായ വകുപ്പ് അറിയിച്ചു. അതേസമയം ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള തർക്കത്തിന്റെ ഏറ്റവും വലിയ കാരണങ്ങളിലൊന്നെന്ന് കരുതുന്ന ജെറുസലേമിലെ അൽ അക്സ മസ്ജിദ് സമുച്ചയത്തിനുള്ളിൽ ജൂതന്മാർക്കായി പ്രാർത്ഥനായിടം നിർമ്മിക്കുമെന്ന് ഇസ്രയേൽ മന്ത്രി ഇറ്റാമർ ബെർഗ്വിൻ അറിയിച്ചിരുന്നു. മുസ്ലിങ്ങൾക്ക് മാത്രം ആരാധന നടത്താൻ അനുവാദമുള്ള ഇടം കയ്യേറി ജൂതന്മാർക്കായി പ്രാർത്ഥനായിടം നിർമ്മിക്കുമെന്ന പ്രസ്താവന ഹമാസിനെ ചൊടിപ്പിച്ചിരിക്കുകയാണെന്ന് ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള തർക്കത്തിന്റെ ഏറ്റവും വലിയ കാരണങ്ങളിലൊന്നാണെന്നാണ് നിഗമനം. ജൂതന്മാർ ടെമ്പിൾ മൗണ്ട് എന്ന് വിളിക്കുന്ന അൽ അക്സ ഇസ്രയേൽ മന്ത്രി സന്ദർശിച്ചിരുന്നു. ബെൻഗ്വിറിന്റെ അൽ അക്സ മസ്ജിദ് സന്ദർശനത്തെ തൽസ്ഥിതി കരാറിന്റെ ലംഘനമാണെന്നാണ് ഹമാസ് വിശേഷിപ്പിച്ചത്. അതിനു പിന്നാലെയാണ് ഈ പ്രസ്താവന. മന്ത്രിയുടെ പ്രസ്താവനയെ അപലപിച്ച് മൗല രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിൽ അൽ അക്സ പള്ളിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ പരമാധികാരത്തിന്റെയും മതത്തിന്റെയും പേരിൽ ഭീകരമായ ആക്രമണങ്ങൾ നടക്കുന്ന കേന്ദ്രമാണ് ജെറുസലേമിലെ അൽ അക്സ വളപ്പ്. മുസ്ലിങ്ങളല്ലാത്തവർക്കും ഈ പ്രദേശം സന്ദർശിക്കാൻ കഴിയും. എന്നാൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ പള്ളിവളപ്പിൽ ആരാധന നടത്താൻ അനുവാദമുള്ളൂ. കുറച്ചുനാളായി നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ജൂതന്മാർ ഈ പ്രദേശത്ത് സന്ദർശനം നടത്തുന്നതും പരസ്യമായി പ്രാർത്ഥിക്കുന്നത് തുടരുന്നതും ഒപ്പം മുസ്ലിം വിശ്വാസികൾക്ക് ഇവിടേക്കുള്ള പ്രവേശനത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും കടുത്ത പ്രതിഷേധങ്ങൾക്കും അക്രമങ്ങൾക്കും കാരണമായി. ഇതേ തുടർന്നുണ്ടായ ഏറ്റുമുട്ടലുകൾ 2021 ഗാസയും ഇസ്രയേലും തമ്മിൽ 11 ദിവസത്തെ യുദ്ധത്തിന് കാരണമായി. ജൂതന്മാർക്ക് ഹർബൈത്ത് അല്ലെങ്കിൽ ടെമ്പിൾ മൗണ്ട് എന്നും മുസ്ലിങ്ങൾക്ക് അൽ ഹറം അൽ ഷെരീഫ് അല്ലെങ്കിൽ നോബിൾ സാങ്ച്വറി എന്നും അറിയപ്പെടുന്ന അൽ അക്സ പള്ളി ജെറുസലേമിലെ ഒരു പഴയ നഗരത്തിന്റെ ഹൃദയഭാഗത്തുള്ള കുന്നിൻമുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. മക്കയും മദീനയും കഴിഞ്ഞാൽ ഇസ്ലാമിലെ മൂന്നാമത്തെ വിശുദ്ധ സ്ഥലമായാണ് മുസ്ലിങ്ങൾ ഈ സ്ഥലത്തെ കണക്കാക്കുന്നത്. ജൂതരും മുസ്ലിങ്ങളും ഒരുപോലെ പുണ്യഭൂമിയായി കരുതുന്നിടത്താണ് അൽ അക്സ പള്ളി സ്ഥിതി ചെയ്യുന്നത്. Dome of the Rock, Al Aqsa പള്ളി അഥവാ ഹിബ്ലി മസ്ജിദ് എന്നീ രണ്ട് പുണ്യസ്ഥലങ്ങളും കൂടി ചേർന്നതാണ് അൽ അക്സ. ജൂതരുടെ പ്രാർത്ഥനാ കേന്ദ്രമായ പടിഞ്ഞാറൻ മതിലിനെ അഭിമുഖീകരിക്കുന്ന രീതിയിലാണ് ഈ കോമ്പൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. ജൂതരുടെ ഏറ്റവും പവിത്രമായ കേന്ദ്രം കൂടിയാണ് ടെമ്പിൾ മൗണ്ട്. സോളമൻ രാജാവ് 3000 വർഷങ്ങൾക്ക് മുൻപ് അവിടെ ആദ്യത്തെ ക്ഷേത്രം നിർമ്മിച്ചതായി ജൂതന്മാർ വിശ്വസിക്കുന്നു. News desk, Keralakaumudi.